തിരുവനന്തപുരത്തെ neyyattinkara യ്ക്കടുത്തുള്ള ആറാലമൂട്ടിൽ ഗോപൻ എന്നയാളുടെ വീട്ടുമുറ്റത്ത് ഒരു ദിവസം ഒരു ശവക്കല്ലറ പ്രത്യക്ഷപ്പെടുന്നു. ചുറ്റിലുമുള്ളവർ കാര്യമന്വേഷിച്ചപ്പോൾ ഗോപൻ സമാധിയായതാണെന്ന് മക്കളും ഭാര്യയുമടക്കമുള്ളവർ മറുപടി പറയുന്നു. ഗോപൻ എങ്ങനെ മരിച്ചുവെന്നോ മരണം ആര് സ്ഥിരീകരിച്ചുവെന്നോ ആർക്കും അറിയില്ല. എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോൾ മരിച്ചു എന്ന് പറയാൻ പാടില്ല എന്നാണ് കുടുംബം പറയുന്നത്.
അങ്ങനെ ഒരു സമാധിയായിരിക്കുന്ന ഇത്രയും പവിത്രമായിട്ടിരിക്കുന്ന ഒരാളെ പോസ്റ്റ്മോർട്ടം എങ്ങനെ ചെയ്യും? ഇത്രയും ശക്തി ചൈതന്യമായിട്ടിരിക്കുന്ന യോഗീശ്വരനായിരിക്കുന്ന ആ ഒരാളെ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യും? അത് എന്തോന്ന് ഹിന്ദുക്കളെ ഒരുമാതിരി വലിച്ചു കീറും പോലെയല്ലേ ചെയ്ത് വലിച്ചു കീറുക.
ഒരാൾ മരിച്ചെങ്കിൽ അയാൾ മരിച്ചെന്ന്
മരിച്ച മരിച്ചു എന്ന് നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ പറയരുത്. മരിച്ചിട്ടില്ല, സമാധിയാണത്.
ആ സമാധി ഓക്കെ ഓക്കെ.
ഒരിക്കലും ഡോക്ടർക്കൊന്നും തൊടാൻ പാടില്ല അതൊന്നും. ആ ഡോക്ടർ വന്ന് ഒരിക്കലും അത് ആ സമാധിയിൽ തൊട്ട് ആ കളങ്കപ്പെടുത്താൻ പാടില്ല. എൻ്റെ പ്രാണൻ നഷ്ടപ്പെട്ടിരുന്നാലും അത് സമ്മതിക്കത്തില്ല. എൻ്റെ പ്രാണൻ ഈ നഷ്ടപ്പെട്ടിരുന്ന, അതായത് ഞാൻ ആത്മാഹുതി ചെയ്തിരുന്നാലും ശരിയാണ്, ഇതിനെ പൊളിക്കാൻ സമ്മതിക്കത്തില്ല.
ദിവ്യശക്തിയുണ്ടായിരുന്ന ഗോപൻ സമാധിയായതാണെന്നും അതിൽ ഭരണകൂടത്തിനോ പോലീസിനോ യാതൊരു കാര്യവുമില്ലെന്നും ഇത് തങ്ങളുടെ വിശ്വാസവുമായി മാത്രം ബന്ധപ്പെട്ട കാര്യമാണെന്നുമാണ് കുടുംബത്തിന്റെ വിശദീകരണം. ഏതാനും സംഘടനകൾ കുടുംബത്തിന് പിന്തുണയുമായി വന്നിട്ടുമുണ്ട്. ഒരു മരണമാണ് നടന്നിരിക്കുന്നത്. അത് കൊലപാതകമാണോ എന്ന സംശയം വരെ നാട്ടുകാർ ഉന്നയിക്കുന്നുമുണ്ട്. അടിമുടി ദുരൂഹത നിറഞ്ഞ ഈ സംഭവം വളരെ പെട്ടെന്ന് തന്നെ ചർച്ചയായി മാറി. മാധ്യമങ്ങളും ആൾക്കൂട്ടവും സംഭവസ്ഥലത്തെത്തി. കല്ലറ പൊളിച്ച് ശാസ്ത്രീയ പരിശോധന നടത്തി ഗോപന്റെ മരണകാരണം കണ്ടെത്തണമെന്ന് നാട്ടുകാർ തന്നെ ആവശ്യപ്പെട്ടു. അന്ധവിശ്വാസങ്ങൾക്കും ഭ്രാന്തമായ ആത്മീയതയ്ക്കും വലിയ വേരുകളുള്ള ഈ രാജ്യത്ത് ആ നാട്ടുകാരിൽ പ്രതീക്ഷയുണ്ട്. എന്നാൽ വലിയ വിവാദമായി കത്തിപ്പടർന്ന neyyattinkara യിലെ സമാധി സംഭവം വളരെ എളുപ്പത്തിൽ വർഗീയ മുതലെടുപ്പിലേക്ക് കൂടി മാറുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ് സത്യ തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
ഹിന്ദു സമൂഹത്തെ പച്ചയ്ക്ക് വലിച്ചു കീറുകയാണ്. മുസ്ലിം തീവ്രവാദികളാണ് പ്രശ്നങ്ങൾക്കെല്ലാം പിന്നിൽ. ഭരണഘടനയേക്കാൾ വലുത് ഹിന്ദു ഐക്യവേദിയുടെ തീരുമാനമാണ്. മുസ്ലിങ്ങൾ ക്ഷേത്രത്തിൽ കയറി തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നലെയും ഇന്നുമായി ആറാലമൂട്ടിൽ നിന്നുയർന്നു കേട്ട പരാമർശങ്ങളാണിതെല്ലാം. ഗോപന്റെ കുടുംബവും അവരെ പിന്തുണയ്ക്കുന്ന സംഘവും സൃഷ്ടിച്ചെടുക്കുന്ന വർഗീയ ചേരിതിരിവ് ഈ വിവാദത്തെ മറ്റൊരു ദിശയിലേക്ക് എത്തിച്ചിരിക്കുന്നു. കുടുംബത്തിനൊപ്പം ചേർന്ന് നിന്ന് ഹിന്ദു ഐക്യവേദിയും വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭയും ശ്രമിക്കുന്നത് വലിയ രീതിയിലുള്ള വർഗീയ ധ്രുവീകരണത്തിനാണ്. ഒരു ഖബർ പോലും ആരും പൊളിക്കാൻ ശ്രമിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് സമാധി പൊളിക്കുന്നത് എന്നായിരുന്നു സംഘടനകളുടെ ചോദ്യം. മുസ്ലിം തീവ്രവാദികളാണ് സമാധി പൊളിക്കുന്നതിന് പിന്നിലെന്ന് ഗോപന്റെ കുടുംബാംഗങ്ങളും വിളിച്ചു കൂവി.
സമാധി പൊളിക്കാൻ അനുവദിക്കാതെ കുടുംബം സംഘർഷ സാഹചര്യം സൃഷ്ടിക്കുകയും വർഗീയ ആരോപണങ്ങൾ ഉയർത്തുകയും ചെയ്തപ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് നാട്ടുകാരിൽ ചിലർ രംഗത്തെത്തി.
ഒരു വക്കീലെന്ന് പറയുന്ന ഒരു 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 പന്നൻ വന്ന് നിന്നുകൊണ്ട് ഇവിടെ ഹിന്ദു മുസ്ലിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വർഗീയ തിരിച്ച് സംസാരിക്കും. ഇവിടെ ഒരു ഹിന്ദുവും ഇല്ല, ഒരു മുസ്ലിമും ഇല്ല. ഇവിടെ പോലീസ് പോലീസിന്റെ നിയമം വശമാക്കി പോലീസ് നിയമം നടപ്പിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഹിന്ദുവും ഇല്ല, മുസ്ലിമും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നിയമം നടപ്പിലാക്കുക ഒറ്റ കാര്യമുള്ളൂ. ഇവിടെ വന്ന് നിന്ന് പച്ചയ്ക്കാണ് വർഗീയത പറയുന്നത്. ഇവിടെ ഒരു വർഗീയതയുമില്ല.
ഇവിടെ ഹിന്ദുവുമില്ല, മുസ്ലിമുമില്ല, വർഗീയതയുമില്ല. ഇവിടെ നിയമം നടപ്പിലാക്കുക മാത്രമാണ് നടക്കുന്നത്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഇടമാണിത്. ഇത് കേരളമാണ്. വർഗീയതയെ അംഗീകരിക്കുന്ന ഇടമല്ല, വർഗീയത തുടച്ചു നീക്കുന്ന ഇടമാണ്.
പക്ഷേ പച്ചയ്ക്ക് വർഗീയത പറയാൻ പാടില്ല ഇവിടെ നിന്ന്. ഇത് കേരളമാണ്, വർഗീയത അംഗീകരിക്കുന്ന സ്ഥലമല്ല, വർഗീയതയെ തുളച്ചു നീക്കുന്ന സ്ഥലമാണ് കേരളം.
പുരോഗമന സമൂഹം എന്ന് അവകാശപ്പെടുന്ന കേരളീയ സമൂഹത്തിന് ആ നാട്ടുകാരിൽ നിന്നുയർന്ന ഈ വാക്കുകൾ നൽകുന്ന ആത്മവിശ്വാസവും പ്രതീക്ഷയും ചെറുതല്ല. സമാധിയായെന്ന് അവകാശപ്പെടുന്ന ഗോപന്റെ മരണം ഒരു കൊലപാതകമാണോ എന്ന സംശയങ്ങൾ പോലും നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് അശാസ്ത്രീയതയും അന്ധവിശ്വാസവും കൂട്ടുപിടിച്ച് ഒരു കുടുംബവും ഏതാനും സംഘടനകളും നിയമ സംവിധാനങ്ങളോട് യുദ്ധം ചെയ്യാൻ ഇറങ്ങുന്നതെന്ന് ആലോചിക്കണം. ഭരണഘടനയേക്കാൾ വലുത് ഹിന്ദു ഐക്യവേദിയുടെ തീരുമാനത്തിനാണെന്ന് ഗോപന്റെ കുടുംബം പറയുമ്പോൾ അജ്ഞതയേക്കാൾ ആ വാക്കുകളിൽ മുഴങ്ങിക്കേൾക്കുന്നത് നീതിന്യായ സംവിധാനത്തോടുള്ള പരസ്യമായ വെല്ലുവിളിയാണ്.
ഞങ്ങൾക്ക് അദ്ദേഹം അവിടെ ഉണ്ടോ ഇല്ലെന്നുള്ള ആദ്യം അറിയുക, രണ്ടാമത് എങ്ങനെ മരണപ്പെട്ടു എന്നുള്ള അറിയുക. ഇത് രണ്ടും മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലാതെ ഞങ്ങൾ ആചാരങ്ങളെയോ മറ്റൊന്നിനെയും ലംഘിക്കുന്നില്ല. എല്ലാം ഞങ്ങൾ അംഗീകരിക്കുന്നവരാണ്, എല്ലാം നിങ്ങൾ ചെയ്യുന്നവരാണ്, ചെയ്തോളൂ, എല്ലാം പ്രശ്നമല്ല. പക്ഷേ പോലീസ് പോലീസിൻ്റെ ജോലി ചെയ്യണം, R T O R T O ജോലി ചെയ്യണം, അതേ നമുക്കുള്ളൂ. അവരവരാ ജോലി ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ അദ്ദേഹം അവിടെ ഉണ്ടോ എന്നറിയുക, എങ്ങനെ മരണപ്പെട്ടു എന്നറിയുക. നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളുടെയൊക്കെ ആവശ്യം അത്രയേ ഉള്ളൂ. നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോവുക.
ഭരണഘടനയെയും നിയമത്തെയും വെല്ലുവിളിക്കുന്ന അശാസ്ത്രീയ അന്ധവിശ്വാസ കല്ലറകൾ പൊളിച്ച് ശാസ്ത്രീയ കൊടികൾ കുത്തേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. അച്ഛൻ സമാധിയായെന്ന് ഒരു കുടുംബം പറയുമ്പോൾ പോലീസിനെ വിളിക്കൂ എന്ന് പറയുന്ന നാട്ടുകാർ അങ്ങനെ വെറുതെ ഉണ്ടായതല്ല. നാരായണഗുരുവും അയ്യങ്കാളിയും സഹോദരൻ അയ്യപ്പനും പണ്ഡിറ്റ് കറുപ്പനുമടക്കമുള്ള അനേകം പേർ പണിയെടുത്തുണ്ടാക്കിയതാണ് ആ ജനതയെ. അന്ധവിശ്വാസങ്ങളുടെ പേരിൽ പുകമറ സൃഷ്ടിച്ച് വർഗീയ ധ്രുവീകരണം നടത്തുന്ന സംഘത്തെ ഒറ്റപ്പെടുത്തേണ്ടത് ഈ നാടിന്റെ തന്നെ ഉത്തരവാദിത്തമാണ്.